ഹലോ നമസ്കാരം, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം നമ്മുടെ ഇന്നത്തെ പവിത്രത്തിന്റെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാധ വിക്രത്തിനിങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതേ കുടിച്ചിരിക്കുന്ന സമയത്ത് വിക്രത്തിന്റെ മുന്നിൽ പെണ്ണുങ്ങൾ ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അവളുടെ കഥ തീർന്നു എന്നൊക്കെ പറയാണ്. നീ എന്തായാലും അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുക എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതെ നീ ഇങ്ങനെയൊന്നുമല്ലല്ലോ അന്ന് ഓട്ടോയിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. പെട്ടെന്ന് രാധ അയ്യോ എന്നുള്ളൊരു അമളി പറ്റിയ പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതേ എന്റെ അടുത്ത് ഇതുപോലെ അടവും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചിട്ട് ചീത്ത പറയാണ്. നീയും വിക്രവും മുമ്പ് എങ്ങനെയായിരുന്നു എനിക്കറിയണ്ട, പക്ഷേ ഇനി അത് ഞാൻ സമ്മതിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് രാധനെ ഇറക്കി വിടാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിക്രം ഇങ്ങനെ വർക്ക്ഷോപ്പിൽ ഇങ്ങനെ ഓരോ ജോലികൾ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഒരാൾ വന്നിട്ട് പറയുന്നുണ്ട്, നീ വെറുതെ ആവശ്യമില്ലാത്ത അറിയാത്ത പണികളൊന്നും ചെയ്യണ്ട, നിനക്കായ ശ്രീനിവാസൻ സാറിന്റെ ഗുണ്ടത്തരങ്ങളും ആൾ തല്ലാൻ പറഞ്ഞാൽ തല്ലാനും പോകാൻ മാത്രമേ അറിയുള്ളൂ, ഈ വക പണി അറിയുള്ളൂ, നീ ആ കാറ് കഴുകു, കാറൊക്കെ നിങ്ങൾ തന്നെ കഴുകിയാൽ മതി, ആ അറിയുന്ന പണി നീ ചെയ്യില്ലല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ. ഞാൻ ആവശ്യമില്ലാതെ തല്ലുണ്ടാക്കാൻ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ എനിക്കും ശ്രീനിവാസൻ സാറിന് മാത്രമല്ലേ തല്ലുണ്ടാക്കണതിന്റെ കാര്യങ്ങൾ അറിയുള്ളൂ, അതല്ലാതെ നാട്ടുകാർക്ക് അറിയില്ലല്ലോ, നാട്ടുകാരുടെ കണ്ണിൽ നീ എപ്പോഴും ഗുണ്ടയാണല്ലോ എന്ന് പറയാം കേട്ടോ. ആ ശ്രീനിവാസൻ സാറിനെ പാർട്ടിയിലേക്ക് തെരഞ്ഞെടുത്തു എന്നൊക്കെ പറയാൻ കേട്ടോ, വലിയൊരു സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തു എന്നൊക്കെ പറയുമ്പോൾ, അയ്യോ ഞാനിതൊന്നും അറിഞ്ഞില്ലല്ലോ, നിന്റെ മൊബൈലിലേക്ക് വിളിച്ചിട്ടുണ്ടാവും എന്ന് പറയാം കേട്ടോ. എന്റെ മൊബൈൽ, അയ്യോ എന്റെ മൊബൈൽ വീട്ടിലാണെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ അതിലേക്കൊന്ന് വിളിച്ച് നോക്കാൻ പറ്റി ഫോൺ കൊടുക്കും കേട്ടോ. അപ്പോൾ ഫോൺ എടുത്തിട്ട് തന്റെ ഫോണിലേക്ക് വിക്രം വിളിക്കുകയാണ് കേട്ടോ. വിളിക്കുന്ന സമയത്ത് വേദയാണ് ഫോൺ എടുക്കുന്നത്. വേദ ഹലോ എന്ന് പറയുമ്പോഴേക്കും ചി നീയോ എന്ന് ചോദിക്കണേ, എടി നിന്നെ ഞാൻ എന്ന് പറയും കേട്ടോ. നീ എന്തിനാണ് എന്റെ ഫോൺ എടുത്തതെന്ന് ചോദിക്കാം കേട്ടോ. അത് പിന്നെ ഫോൺ റിങ് ചെയ്യുമ്പോൾ എടുക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം കേട്ടോ. അന്യ പെണ്ണുങ്ങളെ എന്റെ ഫോൺ എടുക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയും. അത് അന്യ പെണ്ണുങ്ങൾ എടുക്കുമ്പോഴല്ലേ, ഞാനങ്ങനെയല്ലല്ലോ, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എടി നിന്നെ ഞാൻ എന്ന് പറയാം കേട്ടോ. വെറുതെ ചൂടാവണ്ട, ഞാൻ പറയണത് കേക്ക്, ഫോൺ റിങ് ചെയ്തപ്പോൾ ഞാൻ എടുത്തതാണ്, അതിനെന്താ എന്ന് ചോദിക്കാൻ കേട്ടോ വേദ. ഇതുപോലെ പൊട്ടിത്തെറിച്ച് സംസാരിക്കാതെ അല്പ സ്നേഹത്തോടു കൂടിയിട്ട് ഒരു മയത്തോടു കൂടിയിട്ട് സംസാരിച്ചിടുക, അതിന് നിങ്ങൾക്ക് വയലൻസ് അല്ലാതെ വേറെ എന്തെങ്കിലും അറിയോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എടി നിന്നെ ഞാൻ എന്ന് പറയാൻ കേട്ടോ. അതെ, മഹാത്മാഗാന്ധി പറഞ്ഞ കാര്യം എന്താണെന്നറിയോ, ലോകത്തിലെ സകല പ്രശ്നങ്ങൾക്കും കാരണം അഹിംസയാണ് എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും വിക്രത്തിന് ദേഷ്യം വന്നിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. അതിനുശേഷം ഓഫ് ദേഷ്യം വന്നിട്ട് വിക്രം പറയുന്നുണ്ട് അവരോട്, അവളെ എന്നെ അഹിംസ പഠിപ്പിക്കാൻ വന്നിരിക്കുന്നു എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കിച്ചണിൽ ഇങ്ങനെ ശ്രീജ ജോലി ചെയ്യാൻ കേട്ടോ. പച്ചക്കറി കരിയുമ്പോൾ വേദ വന്നിട്ട് ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട മോളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അമ്മയാണെന്നുണ്ടെങ്കിലും മുകളിൽ നിന്നൊരു ടിന്നെടുക്കാനായിട്ടൊരു ചെയർ ഇട്ടിട്ട് കയറാണ് കേട്ടോ. ഓ ഈറ്റങ്ങൾ പറഞ്ഞ് താഴ്ത്ത് വയ്ക്കാൻ പറഞ്ഞാലും ഒരു സാധനം താഴ്ത്ത് വയ്ക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുകളിലേക്ക് കയറിയിട്ട് ഇങ്ങനെ എടുക്കാണ് കേട്ടോ. പെട്ടെന്ന് തന്നെയാണ് ആ ചെയറൊന്ന് തെന്നി അമ്മ താഴേക്ക് വീഴാൻ പോകുന്നത്. വേദയാണെന്നുണ്ടെങ്കിൽ അത് നോക്കി നിൽക്കുന്നുണ്ടായി. പെട്ടെന്ന് തന്നെ വേദ ഓടിച്ചെന്ന് അമ്മനെ പിടിക്കുകയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അമ്മ താഴ്ത്ത് വീണ് പോയേനെ. അപ്പോൾ അമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു സ്നേഹം തോന്നാണ് കേട്ടോ വേദയോട്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് പരസ്പരം മുഖാമുഖം നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്. ഈ സമയത്ത് ശ്രീജല്ല നന്ദിനി അവിടേക്ക് വരികയാണ് കേട്ടോ. എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതല്ല, ഞാൻ ഈ കുട്ടി ഇവിടെ കിച്ചണിൽ എന്തെങ്കിലും സഹായിക്കാനായിട്ട് വന്നതാ എന്നൊക്കെ പറയട്ടോ. ദേ ആ പൊടി എടുക്കാൻ പോയപ്പോഴേ എടുക്കാൻ കിട്ടിയില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വേദ എടുക്കാൻ പോകും കേട്ടോ. ഞാൻ എടുത്തു തരാം അമ്മയെന്ന് പറഞ്ഞിട്ട് എടുക്കാൻ പോകുമ്പോഴത്തേക്കും നന്ദിനി വേടി മാറിക്കിടി ഇങ്ങോട്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ ഇങ്ങോട്ട് നീങ്ങി കിട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ദേ അച്ഛൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ, നിൽക്കേണ്ട സ്ഥാനത്ത് നിന്നോളണം, വലത് കുടിച്ചും കഴിച്ചും ഇവിടെ മിണ്ടാതെ ഒതുങ്ങി കൂടിക്കോളണം എന്നൊക്കെ പറയാം കേട്ടോ. ഞാനിത് അച്ഛനോട് പറഞ്ഞു കൊടുക്കണം അമ്മയെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, വേണ്ട വേണ്ട മോളെ, നീ ഇത് അച്ഛനോട് പറഞ്ഞു കൊടുക്കണ്ട. ഞാൻ വീഴാൻ പോയപ്പോഴേ ഈ കുട്ടി എന്നെ പിടിച്ചതാ, എന്റെ ജീവനാണ് ഈ കുട്ടി രക്ഷിച്ചത്. ദേ ആ ടിന്നെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചതാന്ന് പറയട്ടോ. ഓ, ഇതെടുക്കാനാണോ ഇത്ര വലിയ പാട്, ഇതിപ്പോൾ ഞാൻ എടുത്തു തരാം, ഇതിനിപ്പോൾ ഒരാളുടെ സഹായം പുറത്തൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീജ അങ്ങനെ കയറി ചെയറുമ്മ കയറി നിന്നിട്ട് സ്റ്റൂളുമ്മേൽ കയറി നിന്നിട്ട് ആ പൊടി എടുക്കുമ്പോഴേക്കും പൊടി അങ്ങനെ മറിഞ്ഞ് തലയിൽ കൂടെ വീഴാണ് കേട്ടോ. ഇത് കണ്ടിട്ട് വേദ അങ്ങനെ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. വേദ മാത്രമല്ല അമ്മയും ശ്രീജയും ഒക്കെ ഇത് കണ്ടിട്ട് ചിരിക്കുകയാണ് കേട്ടോ. ശ്രീജ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ നന്ദിനി തലയിൽ ആകെ പൊടിയായിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ പേടിയായിട്ട് പെട്ടെന്ന് തന്നെ ചിരി നിർത്തും കേട്ടോ. നന്ദിനിയാണല്ലോ എന്തെങ്കിലും പറഞ്ഞാലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രീജ തോട്ടത്തിൽ ഇങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിശ്വനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ പണി ചെയ്യുന്നത് നോക്കിയിട്ട്. അപ്പോൾ വിശ്വേട്ടാ നിങ്ങളോടല്ലേ ഇത് ചെയ്യാൻ പറഞ്ഞത്, എന്നിട്ട് എന്നെ കൊണ്ടാണ് ഇതൊക്കെ ചെയ്യിക്കുന്നതെന്ന് പറയും. എടി എനിക്ക് നടുവിന് ഭയങ്കര വേദന, ഇടത്തെ ഭാഗത്താണ്, ഇടത്തെ ഭാഗത്താണെങ്കിൽ സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇടത്തെ ഭാഗത്തല്ല വലതിന്റെ ഏതുകൊണ്ട് ഏ ഭാഗത്തെന്ന് പറയും കേട്ടോ. വിശ്വേട്ടൻ ഇങ്ങനെ വെറുതെ കുത്തിയിരുന്നിട്ടാണ് ഇങ്ങനെ ഓരോ അസുഖങ്ങളും കോച്ചി പിടിക്കലൊക്കെ വരുന്നത്. വിശ്വേട്ടൻ എന്തെങ്കിലും ജോലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ അസുഖങ്ങളൊന്നും വരില്ല, അറ്റ്ലീസ്റ്റ് മുറ്റത്തെങ്കിലും നടക്കെങ്കിലും ചെയ്തുകൂടെ എന്ന് ചോദിക്കും കേട്ടോ. അതല്ലെങ്കിൽ വിശ്വേട്ടൻ എന്തെങ്കിലും ജോലിക്ക് പോകാനൊക്കെ നോക്കിക്കൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. സ്വന്തമായിട്ട് വരുമാനം കിട്ടുന്നതിന്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണെന്ന് പറയും. അപ്പോൾ പറയും, എടി ഈ പറമ്പിൽ നിന്ന് നമുക്ക് അത്യാവശ്യം വേണ്ട കായ്കളും പച്ചക്കറികളും കിട്ടുന്നുണ്ട്, റേഷൻ കടയിൽ നിന്ന് അരിയും കിട്ടുന്നു, പിന്നെ എന്തിനാണ് നമ്മൾ അതിനൊക്കെ നിൽക്കുന്നതൊക്കെ പറയാം കേട്ടോ. എന്തായാലും ഞാൻ കുറച്ച് പ്ലാനുകളൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറയും കേട്ടോ. നീ എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ചെന്ന് പറഞ്ഞിട്ട് പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് അവിടെ നിന്ന് പോവുകയാണ്. നന്ദിനിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്, അതിന്റെ കുറ്റമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവൾക്ക് വലിയ സാമർഥ്യമാണ്, അവന്റെ ഭർത്താവിന്റെ അല്ലേ കാശുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് അച്ഛനിങ്ങനെ ചെടിക്കൊക്കെ വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും കൂടെ അങ്ങനെ അവിടെ അങ്ങനെ ഓരോന്നും സംസാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് പെട്ടെന്ന് മുറ്റത്തൊരു വണ്ടി വന്ന് നിൽക്കുന്നത് കാണുന്നത്. അപ്പോഴാണ് അത് വേദയുടെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ ഓ ജഡ്ജി എന്ന് പറയുന്നുണ്ട് കേട്ടോ വിശ്വൻ. അപ്പോൾ അകത്തേക്ക് വരികയാണ് കേട്ടോ. അവരകത്തേക്ക് വരുമ്പോൾ കമല പറയുന്നുണ്ട് കേട്ടോ വേദയുടെ അച്ഛനാണത് എന്ന്. അങ്ങനെ വേഗം തന്നെ വിക്രത്തിന്റെ അച്ഛൻ ചെന്ന്, അതായത് സുധാകരൻ മാഷ് ചെന്നിട്ട് അവരങ്ങനെ അടുത്ത് ചെന്നിട്ട് ഞാൻ ശ്രീകാന്ത് പരിചയപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ഇത് വേദയുടെ അച്ഛൻ ജസ്റ്റിസ് ശങ്കരനാരായണൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ നമസ്കാരം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അച്ഛൻ നല്ല മര്യാദയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്റെ മുറ്റത്ത് തന്നെ നിന്ന് കളഞ്ഞത്, വാ അകത്തേക്ക് വാ എന്ന് പറയട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല, ഞാൻ എന്റെ മകളെ കൊണ്ടുപോകാൻ വന്നതാണ് എന്ന് പറയട്ടോ. ആ കുട്ടിയെ കൊണ്ടുപോകണ്ടെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറയട്ടോ. എന്തായാലും നിങ്ങളുടെ മകൻ തെരുവുണ്ടായ നിങ്ങളുടെ മകൻ ചെയ്തതിന്റെ ചെയ്തതുകൊണ്ട് അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ അനുഭവിക്കേണ്ടി വന്നതെന്നൊക്കെ പറയട്ടോ. ഇത്തരം സംസ്കാരം ഇല്ലാത്തൊരു സ്ഥലത്ത് വന്ന് ഞാൻ നിൽക്കേണ്ടി വന്നതും ഇങ്ങനെ തന്നെയാണെന്നൊക്കെ പറയട്ടോ. അപ്പോൾ അച്ഛന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ശങ്കരനാരായണൻ. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ ആരായാലും എനിക്ക് എന്താണ് സുധാകരൻ മാഷ് പറയട്ടോ, നിങ്ങളെപ്പോലെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരെ പഠിപ്പിച്ച് വലുതാക്കിയിട്ടുള്ള ആളാണ് ഞാൻ. അവർക്ക് ഇപ്പോഴും എന്നോടുള്ള ആ ഒരു ബഹുമാനമുണ്ട് എന്ന് പറയട്ടോ. നിങ്ങൾ എന്റെ മകളെ വിളിക്കി, എന്റെ മകളെ കൊണ്ടുപോകാൻ ഞാൻ വന്നതെന്ന് ശങ്കരനാരായണൻ പറയട്ടോ. അപ്പോൾ കമല എന്ന് വിളിക്കട്ടോ. ആ ശരി എന്ന് പറഞ്ഞിട്ട് കമല അകത്തേക്ക് പോകും കേട്ടോ. അങ്ങ് കമല അകത്തേക്ക് പോയതിന് ശേഷം വേദനയും കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ വേദന കാണുമ്പോഴത്തേനും അച്ഛന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അച്ഛനിങ്ങനെ വേദന തന്നെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദനയാണെന്നുണ്ടെങ്കിൽ കുളിക്കായിരുന്നു. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നാണ്. അപ്പോൾ വേദ അച്ഛാന്ന് വിളിച്ചിട്ട് ഓടി ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ അച്ഛാന്ന് വിളിച്ചിട്ട് ഓടി ചെല്ലുന്ന സമയത്ത് അച്ഛനിങ്ങനെ വേദന സ്നേഹത്തോടു കൂടി നോക്കി ഇങ്ങനെ കവളിലൊക്കെ ഒന്ന് തലോടണൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛാ ഞാൻ കുളിക്കായിരുന്നു അച്ഛാ എന്ന് പറയും കേട്ടോ. അപ്പോൾ മോളെ 2 ദിവസം കൊണ്ട് മോള് ആകെ ഇല്ലാതായല്ലോ, വാടി കരിഞ്ഞു പോയല്ലോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താ വേദ ഇങ്ങനെ, നീ ഈ വീട്ടിലെ വീട്ടുകാരിയായി മാറിയോന്നൊക്കെ ചോദിക്കുകയാണ്. അതങ്ങനെയല്ലേ വേണ്ടത് ഏട്ടാ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. നീ ഇപ്പോൾ ഈ വീട്ടിലേതായോന്ന് ചോദിക്കുമ്പോൾ ആ അത് പിന്നെ അങ്ങനെ തന്നെയാണ്, ഞാൻ ഈ വീട്ടിലേതാണ്, ഈ വീട്ടിലെ മരുമകളാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാ നമുക്ക് പോകാം മോളെ എന്ന് ചോദിക്കുകയാണ്. ഈ സംസ്കാരം ഇല്ലാത്ത വീട്ടിൽ നിൽക്കണ്ട എന്ന് പറയും കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ട്, അത് ഈ വീട് ഇങ്ങനെയൊക്കെയാണ്, ഈ വീടും ചുറ്റുപാടും ഇങ്ങനെയൊക്കെയാണ്, നിങ്ങളുടെ അത്ര പരിസരവും കാര്യങ്ങളും ഒന്നും ചുറ്റുപാടും ഒന്നും ഞങ്ങൾക്കില്ല, പക്ഷേ ഞങ്ങൾക്ക് സാമാന്യ മര്യാദയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറയും കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്ത് നിങ്ങളുടെ സാമാന്യ മര്യാദയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടതാണെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അവരെ അപമാനിക്കാൻ തുടങ്ങും കേട്ടോ. അപ്പോഴേക്കും വിക്രം അവിടെ നിന്ന് വരട്ടെ, നിർത്ത് എന്ന് പറഞ്ഞിട്ട് വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എത്രത്തോളം പോകും, എത്ര വരെ പറയുന്നു കേൾക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്, കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ കിടക്കുമായിരുന്നു, പക്ഷേ ഇനി ഒരു അക്ഷരം വേണ്ടിയിട്ടുണ്ടെങ്കിൽ വലിച്ച് കീറും നിങ്ങളെ ഞാൻ എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും അച്ഛൻ വിളിക്കാൻ കേട്ടോ, വിക്രം അവർ സംസാരിക്കാൻ വന്നത് എന്നോടാണ്, അതിൽ മറ്റാരും കയറി ഇടപെടണ്ട എന്ന് പറയട്ടോ. ഇത് തല്ല് പിടിക്കാനുള്ള സ്ഥലം, സുധാകരൻ മാഷിന്റെ വീട് തല്ല് പിടിക്കാനുള്ള ഒരു ഇടാക്കി നീ മാറ്റരുത് എന്ന് പറയട്ടോ. അപ്പോൾ വിക്രം ഒന്നും മിണ്ടാതെ നീങ്ങി നിൽക്കൂട്ടോ. അന്നേരം വേദരച്ഛൻ പറയാണ്, കണ്ടില്ലേ ഇവരുടെ സംസ്കാരം കണ്ടില്ലേ മോളെ, വാ നമുക്കിവിടെ നിൽക്കണ്ട, ഈ സംസ്കാരം ഇല്ലാത്ത അവരുടെ വീട്ടിൽ നിന്ന് നമുക്ക് എങ്ങനെ വേഗം തന്നെ പോകാമെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ വിക്രത്തിന്റെ അച്ഛൻ പറയുന്നുണ്ട്, ആ നിങ്ങൾ അവളെ കൊണ്ടുപോയിക്കോളൂ, എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ല എന്ന് പറയാം കേട്ടോ. പക്ഷേ അത് അവളുടെ സമ്മതത്തോടു കൂടി തന്നെയായിരിക്കണം കൊണ്ടുപോകുന്നത്. കണ്ണീരും കൈയായിട്ട് ഈ വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടീനെ പിടിച്ചു വലിച്ചു കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കൂല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അമ്മയ്ക്കത് ഭയങ്കര ഇഷ്ടമാവും കേട്ടോ, വേദയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്. എന്തായാലും അത് കേൾക്കുമ്പോൾ ശങ്കരനാരായണൻ പറയുന്നുണ്ട്, മോളെ വാ നമുക്ക് പോകാമെന്ന് പറയുമ്പോൾ അച്ഛൻ ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, അച്ഛൻ എന്നെ ഓർത്ത് വിഷമിക്കുകയും വേണ്ട, ഒന്നില്ലെങ്കിൽ ഞങ്ങൾ അനുഗ്രഹിക്കുക, അല്ലെങ്കിൽ ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കുക എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അച്ഛൻ ദേഷ്യത്തോട് കൂടിയിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. പിന്നീട് വേദയുടെ അടുത്ത് വന്നിട്ട് ദേഷ്യത്തോട് കൂടിയിട്ട് വിക്രം പറയാണ്, നീയേ വേദയല്ല ശരിക്കൊരു വേതാളം തന്നെയാണെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശ്രീനിവാസൻ സാറിന്റെ പാർട്ടി ഓഫീസിൽ നിന്ന് സമയത്ത് വിക്രത്തിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. ശ്രീനിവാസൻ സാറിന് നിന്നെ കാണണം, വേഗം തന്നെ അവിടേക്ക് വരാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകും കേട്ടോ. പിന്നീട് വേദയും അമ്മയും മാത്രമേ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുന്നുള്ളൂ. അവരെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.